വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിന് സമയം നീട്ടി നൽകി വടകര മജിസ്ട്രേറ്റ് കോടതി. കേസിൽ ഇരുപത്തിയഞ്ചിന് പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും. അന്വേഷണ റിപ്പോർട്ട് ഇന്നായിരുന്നു കോടതിയിൽ സമർപ്പിക്കേണ്ടിയിരുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് ഈ മാസം ഇരുപത്തിയഞ്ചിന് Vadakara judicial first class magistrate കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഇരുപത്തിയൊൻപതിന് കേസിന്റെ വാദം നടക്കും. അന്വേഷണ പുരോഗതിയും ഫോറൻസിക് പരിശോധനാ ഫലം സംബന്ധിച്ച നിലവിലെ സ്ഥിതിയും ഇന്നായിരുന്നു പോലീസ് കോടതിയിൽ സമർപ്പിക്കേണ്ടിയിരുന്നത്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുഖേന എം എസ് എഫ് പ്രവർത്തകൻ മുഹമ്മദ് കാസിം നൽകിയ ഹർജിയിലാണ് നടപടി. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കാസിമിനെ കീഴ്ക്കോടതിയോ പോലീസിനെയോ സമീപിക്കാമെന്നാവശ്യപ്പെട്ട് ഹർജി തീർപ്പാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ സമീപിച്ചെങ്കിലും അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിലായിരുന്നു വീണ്ടും കോടതിയെ സമീപിച്ചത്. കേസ് ഡയറി ഹാജരാക്കാൻ പോലീസ് കൂടുതൽ സമയം ചോദിച്ചപ്പോഴാണ് ഇന്ന് തന്നെ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. ഉച്ചയ്ക്ക് ശേഷം പോലീസ് വീണ്ടും കോടതിയെ സമീപിച്ച് സമയം നീട്ടിവാങ്ങുകയായിരുന്നു. കേസിൽ അന്വേഷണം പൂർത്തിയായില്ലെന്നും പുരോഗമിക്കുകയാണെന്നും സമയം നീട്ടി നൽകണമെന്നും കോടതിയിൽ ബോധിപ്പിച്ചതിനെ തുടർന്നാണ് കോടതി സമയം നീട്ടി നൽകിയത്. അന്വേഷണ റിപ്പോർട്ട് വന്നതിനു ശേഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഹൈക്കോടതി ഉത്തരവ് വന്നതിന് ശേഷം ഇൻവെസ്റ്റിഗേഷൻ യാതൊരു തരത്തിലും പ്രോഗ്രസ് ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള ഹെയ്റ്റ് സ്പീച്ചിന് ഉതകുന്ന തരത്തിലുള്ള one fifty three A offence commit ചെയ്തിട്ടും അത് സംബന്ധിച്ചിട്ട് അതുണ്ടാക്കിയത് ആരാണെന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് അടിയന്തരമായി കണ്ടെത്തണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഫോറൻസിക്കിൽ കൊടുത്ത റിബേഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഏഹ്, എന്താണ് മൊബൈൽ ഫോണിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. മറ്റു പല കേസുകളും നമ്മൾ കേൾക്കുന്നില്ല, രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൊണ്ടുവരുന്നില്ലേ? ഇത് മൂന്നോ നാലോ മാസമായിട്ടും അത് എത്തിക്കുന്നില്ല. ഇത് ഒരു ഇംപ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയേണ്ടി വരും. ഒരു പ്രോപ്പർ ശരിയായ ഇൻവെസ്റ്റിഗേഷൻ അല്ല. ആ വിവരം കോടതി ധരിപ്പിച്ചിട്ടുണ്ട്. കോടതി റിപ്പോർട്ടിന് വേണ്ടി ഇന്ന് വെച്ചു. ഇന്നിപ്പോൾ റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി സമയം ആവശ്യപ്പെട്ടിരിക്കുന്നു പോലീസ്. അങ്ങനെ അടുത്ത ഇരുപത്തി ഒൻപതാം തീയതി വരുന്ന വെള്ളിയാഴ്ചത്തേക്ക് കേസ് വച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് ഇരുപത്തഞ്ചാം തീയതി അവർ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത് സുപ്രീം കോടതി വളരെ സീരിയസ് ആയി കാണുന്നൊരു, ഇതാരുണ്ടാക്കി എന്നതിനേക്കാൾ ഉപരി ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് മതസ്പർദ്ധ വളർത്താൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിൽ നാട്ടിലെ സൗഹാർദ്ദം നശിപ്പിക്കുന്ന സാഹചര്യം ഒരുക്കുകയാണ്. അതില്ലാതാക്കേണ്ട ചുമതല പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെതാണ്. അവരുടെ വീഴ്ചയാണിത്. കോടതി അതിൽ ഇടപെടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ടിൻ്റെ കണ്ടൻസ് എന്താണെന്ന് നോക്കിയതിന് ശേഷം ബാക്കി സ്റ്റെപ്സുമായിട്ട് മുന്നോട്ട് പോകും.
ഇതിൽ ഇതിലുള്ള ഏറ്റവും വലിയ വിരോധാഭാസം, ഇപ്പോൾ എട്ട് മാസം ഒൻപത് മാസം ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് വടകരയിലെ പോലീസ്?
ഹൈക്കോടതി ഇടപെട്ടു, കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ബോധ്യമായി, ഹൈക്കോടതി ഡയറക്ഷൻ ഉണ്ടായി. എന്നിട്ട് പതിനാല് ദിവസത്തിനകം ഞാൻ മനസ്സിലാക്കുക, പതിനാല് ദിവസത്തിന് ശേഷം കാസിമിന് മജിസ്ട്രേറ്റിൻ്റെ മുന്നാ മുൻപാകെ പോയി ഇതിൻ്റെ കേസിൻ്റെ മറ്റു കാര്യം നാൾ വഴികളെക്കുറിച്ച് അന്വേഷിക്കാമെന്നും അതിലെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പോൾ പോലീസിൻ്റെ അടുത്ത് കോടതിയുടെ പിന്നെ സി ഡി ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പതിനാല് ദിവസമായി. എന്നിട്ട് വീണ്ടും പോലീസ് പറയാണ് സി ഡി ഹാജരാക്കാൻ സമയം ചോദിക്കുകയാണ്. അപ്പോൾ ഇതാരുടെ താല്പര്യം? ഇത് ശരി, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് C J P, Communist Janata Party എന്ന് പറയുന്ന ഒരു ഒരു ഏർപ്പാടിലേക്ക് ഇത് പോവാണ്.
വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് വൻ വിവാദമായിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.